മച്ചന്മാരെ, അപ്പോൾ അയ്യപ്പ ചേട്ടൻ കാശ് ചെയ്തിരിക്കുകയാണ്. അല്പം ദൂരത്തേക്കാണ് ഇപ്രാവശ്യം കാശ് ചെയ്തിട്ടിരിക്കുന്നത്. സബിക്കുള്ള ലൈനുകൾ കെട്ടിയിട്ട് അതിൻ്റെ അകത്ത് ജീവനുള്ള ചെമ്മീനും അതുപോലെ തന്നെ ചാള ഇട്ടിട്ടുണ്ട്. എങ്ങനെ ഇടുവാണെങ്കിലും നമുക്ക് അധികം നേരം വെയിറ്റ് ചെയ്യേണ്ടതെന്ന് ആവശ്യമില്ല. മീനുകൾ ഏതെങ്കിലും ഒരു ബെയ്റ്റിൽ പെട്ടെന്ന് തന്നെ സ്ട്രൈക്ക് തരും. പിന്നെ അത് ആ മീൻ കയറണം, അതാണ് കാര്യം. ഹുക്കപ്പിൻ്റെ ടൈമിങ് പ്രോപ്പറായാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് അവനെ അടിച്ച് കയറാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഇതുപോലെ ബെയ്റ്റുകളൊക്കെ വെള്ളത്തിലുള്ള സമയത്ത് നമ്മൾ ഫുൾ ടൈം അലേർട്ടായിട്ട് നിൽക്കണം ഹുക്കപ്പ് കൊടുക്കാനായിട്ട്. മീൻ വലിക്കുമ്പോൾ ആദ്യം ഈ വറ്റയൊക്കെ ആണെങ്കിൽ ഒരു തട്ട് തട്ടിയിട്ട് വന്നാലേ എടുക്കത്തുള്ളൂ. അങ്ങനെ തട്ട് കിട്ടി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അടുത്ത സെക്കൻഡിൽ അടി വരുമെന്ന് പ്രതീക്ഷിക്കണം. അടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പവർഫുൾ ഹുക്കപ്പ് കൊടുത്ത് തന്നെ അവനെ നമ്മൾ ചൂണ്ടയിൽ ലോക്കാക്കണം. മിക്ക സമയങ്ങളും തന്നെ നല്ല പട മീനുകളുടെ അടി ഇവിടെ ചൂണ്ടക്കാർക്ക് കിട്ടാനുള്ളത് കൊണ്ട് തന്നെ എല്ലാ ചൂണ്ടക്കാരും നല്ല പവർഫുൾ റോഡ് റീലുമാണ് ഇവിടെ പ്രയോഗിക്കുന്നത്. ഒറ്റ മീൻ അടിച്ചാൽ മിസ്സായി പോകരുത്. ചില സമയങ്ങളിൽ മൂന്നും നാലും കിലോ വരുന്ന ജി ടി ഒക്കെ ചൂണ്ടക്കാർക്ക് ഇവിടെ ചൂണ്ടയിൽ അടിച്ച് കിട്ടാറുണ്ട്. ശരിക്കും നമുക്ക് കടലിൽ നിന്ന് തന്നെയാണ് ഇത്ര മീനുകളെ കിട്ടാറ്. പക്ഷേ കായലിലേക്ക് അവർ ഇരതേടി കയറി വരും. ആ സമയത്ത് നമ്മുടെ ജീവനുള്ള ചെമ്മീൻ ഇവിടെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ജി ടികൾ വരെ കയറി അടിക്കും. പക്ഷേ അടിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. അത്ര മീനുകളെയൊക്കെ ലാൻഡ് ചെയ്യണമെങ്കിൽ നമ്മുടെ വെപ്പൺസും അത്ര പവർഫുൾ ആയിരിക്കണം. റോഡ് റീല് നല്ലതല്ലെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് അത്ര മീനുകളെയൊന്നും കയറ്റാനായിട്ട് കഴിയില്ല ഇവിടെ. മച്ചാമാരെ, നമ്മളിവിടെ പ്രയോഗിക്കാനായിട്ട് തകർപ്പൻ ജീവനുള്ള ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതങ്ങ് എടുത്ത് ഇട്ട് കൊടുത്താൽ മതി. ചെമ്പല്ലി, ഹമ്മൂറ്, ഏരി പോലുള്ള മീനുകൾ ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പറന്നു വന്നതിൽ വെട്ടും. മച്ചന്മാരെ, ജീവനുള്ള ചെമ്മീൻ കാശ് ചെയ്തിട്ടിട്ട് അഖിലേട്ടൻ മീനടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. ഏത് സമയത്ത് വേണമെങ്കിലും നമ്മുടെ ചൂണ്ടകളുടെ അടി പൊട്ടാം. ജി ടി ഒക്കെ ശരിക്കും ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. മൂന്നും നാലും കിലോ വലുപ്പം വരുന്ന നല്ല തകർപ്പൻ ജി ടികളാണ് ഇവിടെ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിങ്ങോട്ട് ഏറ്റ സമയത്ത് കടലിൽ നിന്ന് കയറി വന്നിട്ടിരിക്കുന്ന കയറി വന്നിട്ടുള്ള ജി ടികളാണ്. കുറച്ച് സമയം കഴിയുമ്പോൾ അവർ കടലിലേക്ക് തന്നെ തിരിച്ചു പോകും. അതിനു മുമ്പ് അവന്മാരെ നമുക്ക് കൊടുക്കണം. മച്ചന്മാരെ, അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ തകർപ്പനൊരു വറ്റിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. മച്ചന്മാരെ, മീനുകളുടെ ആക്ടിവിറ്റി അടിയും കൂടി നിൽക്കുന്ന സമയമാണിത്. ഈ സമയത്ത് മാക്സിമം മീനുകളെ പിടിച്ചെടുക്കാനുള്ള ശ്രമമാണ് നമ്മുടെ ചൂണ്ടക്കാരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് വേലിയേറ്റ സമയമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ മീനുകൾ തീരത്തിൻ്റെ സമീപത്തേക്ക് വരാൻ നല്ല ചാൻസ് ഉണ്ട്. പക്ഷേ കാറ്റുണ്ട് ഈ സമയത്ത്. അതുകൊണ്ട് തന്നെ ഫ്ലോട്ട് ശരിക്കും കെയർഫുള്ളായിട്ട് നോക്കി നിന്നാൽ മാത്രമേ മീൻ നമ്മുടെ ഫ്ലോട്ട് അടിച്ച് താത്തുന്നത് വ്യക്തമായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റി. കറക്റ്റ് സമയത്ത് ഹുക്കപ്പ് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. നമ്മുടെ നിസാർക്ക അടുത്തതിനെ പൊക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. എപ്പോൾ വേണമെങ്കിലും അടുത്ത മീൻ നിസാർക്കയുടെ ചൂണ്ടയിലടിച്ച് കരയ്ക്ക് കയറും. മച്ചന്മാരെ, അൻസാറൊക്കെ കാശ് ചെയ്തിട്ടിരിക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും നമുക്കവിടെ നിന്ന് അടി കിട്ടാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഈ സൈഡിലൊക്കെയുള്ള കല്ലുകൾ പോലെ തന്നെ വെള്ളത്തിലേക്കും കല്ലുകൾ ഇഷ്ടം പോലെ ചിതറി കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുട്ടൻ ഏരിയകളും ചെമ്പല്ലികളൊക്കെ ആ പരിസരത്തുണ്ടാവാൻ ഉള്ള ചാൻസും കൂടുതലാണ്. നല്ല ചിമിട്ട ഹമൂറുകളും വൈകുന്നേരം സമയമായതുകൊണ്ട് തന്നെ കയറി അടിക്കാൻ ചാൻസ് ഉണ്ട്. ഓരോ നിമിഷവും നമ്മൾ ചൂണ്ടക്കാരെല്ലാം അലേർട്ടായിട്ടാണ് നിൽക്കുന്നത്. അടിച്ചു കഴിച്ചിട്ടുണ്ടെങ്കിൽ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ അവന്മാരെ അടിച്ച് മുകളിലാക്കും. മച്ചന്മാരെ, ഒന്നും പറയാനില്ല. കാത്തിരിപ്പിനൊടുവിൽ ഒരു ഇടിവെട്ട് മീൻ നമുക്ക് അടിച്ചു കയറിയിരിക്കുകയാണ്. നമ്മുടെ ക്യൂൺ ഫിഷിൻ്റെയും അതുപോലെ തന്നെ വളകൂടിയുടെ ഒക്കെ ഷേപ്പുള്ള ഒരു മീനാണിത്. ഇതെന്ത് മീ മീനാണെന്ന് മനസ്സിലായവർ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ.